പിന്നോക്ക സമുദായങ്ങളിൽ ഏറ്റവും ന്യൂനപക്ഷ സമുദായ സംഘത്തിന് വിദ്യാഭ്യാസ തൊഴിൽ സംരക്ഷണം നടപ്പിലാക്കണമെന്ന് കേരള വാണിക വൈശ്യ സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു.
പരമ്പരാഗത തൊഴിൽ നഷ്ടപ്പെട്ട സമുദായം ഏറെ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്നുവെന്നും അടിയന്തരമായി പിന്നോക്ക സമുദായങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും വിദ്യാഭ്യാസാനുകൂല്യം വർദ്ധിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെടുകയുണ്ടായി. സംസ്ഥാന അധ്യക്ഷൻ എസ് കുട്ടപ്പൻ ചെട്ടിയാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യത്തിലും ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തിട്ടുള്ള ഒരാൾ അർജുന സാറല്ലാതെ നമ്മുടെ സമുദായത്തിൽ വേറെ ആരുമില്ല. താണുണ്ണാച്ചി പോലും അത്രയും സംഘടനാ പ്രവർത്തനത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും എല്ലാ ഏത് കാര്യത്തിലും വണിക വൈശ്യ സംഘം എന്ന് പറഞ്ഞാൽ ജീവൻ കളഞ്ഞുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന, ഒന്നും മറ്റൊന്നും നോക്കാതെ ഈ പ്രായത്തിലും എല്ലാം മറന്ന് തിരുവനന്തപുരത്ത് വന്ന് അല്ലെങ്കിൽ ഇപ്പോൾ വിളിക്കുന്നിടത്തെല്ലാം വന്ന് നമ്മുടെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന ഒരു വ്യക്തിത്വം. അപ്പോൾ അതുപോലെയുള്ള ആളുകളെ കണ്ടെത്താൻ നമുക്ക് കഴിയും. അതും ഇവിടെ അധ്യക്ഷന്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു, പുതിയ പ്രവർത്തകർ വരുന്നില്ല. എന്തുകൊണ്ടാണത് വരാതിരിക്കുന്നത്? നിങ്ങളൊക്കെ പറയും, ഓരോ കുടുംബങ്ങളിൽ ചെന്നാൽ നമ്മൾ വിളിച്ചാൽ ആരും വരുന്നില്ല എന്ന്. നിശ്ചയമായി എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അടിത്തട്ടിൽ പ്രവർത്തിച്ച ഒരാളാണ്. എന്റെ പ്രവർത്തനം തുടങ്ങിയത് എന്റെ ശാഖയിലാണ്.
ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ആർ രാജമാണിക്യൻ അധ്യക്ഷനായി. സംസ്ഥാന ഉപാധ്യക്ഷൻ പടനിലം ചന്ദ്രൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം ജി നടരാജൻ, ഉഷാ നാരായണൻ, M Kannan, K Jayaprakash, ദിവ്യ ഗോപാൽ എന്നിവർ സംസാരിച്ചു. കേരള വണിക വൈശ്യ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഏറെ കൊല്ലം സേവനമനുഷ്ഠിക്കുകയും സംസ്ഥാന ഉപദേശക സമിതി അംഗമായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്ന അർജുനന്റെ നവതി ആഘോഷവും യോഗത്തിൽ നടന്നു. ഉന്നത വിദ്യാഭ്യാസത്തിൽ നേട്ടം കൈവരിച്ച വേങ്ങോട് ശാഖയിലെ ബാലസുബ്രഹ്മണ്യൻ, താരകേശ്വരി ദമ്പതികളുടെ മകൾ ഡോക്ടർ ഗൗതമി, കമ്പനി സെക്രട്ടറി കോഴ്സ് പാസായ അയ്യപുരം കണ്ണൻ, ഗംഗേശ്വരി ദമ്പതികളുടെ മകൾ പ്രവീണ, ഡോക്ടർ APJ Abdul Kalam award വാങ്ങിയ 15-ാം വാർഡ് കൗൺസിലർ ശശികുമാർ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. UTV news, Palakkad.